നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം, ദേശീയപാതയോരത്തെ സർവീസ് റോഡുകൾ പുനർനിർമ്മാണ ജോലികൾ തുടങ്ങി. ദേശീയപാതയോരത്തുള്ള 8 സ്കൂളുകൾക്ക് ഇന്ന് അവധി കൊടുത്തു. വടക്ക് ഭാഗത്തു നിന്ന് അരൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ അരൂക്കുറ്റി റോഡിലൂടെ തിരിച്ചുവിടാൻ തുടങ്ങി. നിലവിൽ ദേശീയപാതയോരത്തെ കിഴക്കേ അരികിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഡിസംബർ അവസാന മാസം ഉയരപ്പാത നിർമ്മാണം പൂർത്തീകരിക്കും വിധമാണ് ജോലികൾ പുരോഗമിക്കുന്നത്. അതിന് സമാന്തരമായാണ് സർവീസ് റോഡുകൾ പുനർനിർമ്മിക്കുന്നത്. വാർത്തകൾ വിശദമായി. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ദേശീയപാതയോരത്തെ സർവീസ് റോഡുകളുടെ പുനർനിർമ്മാണ ജോലികൾ ഇന്ന് തുടങ്ങി. ദേശീയപാതയോരത്തുള്ള 8 സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. വടക്ക് ഭാഗത്തു നിന്ന് അരൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ അരൂക്കുറ്റി റോഡിലൂടെ തിരിച്ചുവിടാൻ തുടങ്ങി. നിലവിൽ ദേശീയപാതയോരത്തെ കിഴക്കേ അരികിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഡിസംബർ അവസാന മാസം ഉയരപ്പാത നിർമ്മാണം പൂർത്തീകരിക്കും വിധമാണ് പണികൾ നടക്കുന്നത്. അതിന് സമാന്തരമായാണ് സർവീസ് റോഡ് പുനർനിർമ്മിക്കപ്പെടുന്നത്. ദേശീയപാതയുടെ പുനർനിർമ്മാണ ജോലികൾ പ്രാദേശിക ഗതാഗതം പൂർണ്ണമായും തടയാതെ തന്നെയാണ് തുടരുന്നത് എന്നത് ആശ്വാസകരമായി. ബുധനാഴ്ച അരൂർ പ്രദേശത്തെ 8ഓളം സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മാണം നടക്കുമ്പോൾ തുറവൂർ കവലയിൽ നിന്ന് കുമ്പളങ്ങി റോഡിലൂടെ പെരുമ്പടപ്പിലേക്ക് വാഹനങ്ങളെ തിരിച്ചുവിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും ജനകീയ സമിതികളുടെയും ശക്തമായ ഇടപെടലുകളിലൂടെയാണ് സമാന്തര പാത നിർമ്മാണം പുനരാരംഭിച്ചത്. അരൂർ ക്ഷേത്രം കവല മുതൽ എരമല്ലൂർ വരെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനാണ് മുന്തിയ പരിഗണന. തുടർന്ന് വലിയ കുഴികളുള്ള ഭാഗത്ത് കോൺക്രീറ്റിംഗ് നടത്തും. ഗതാഗത നിയന്ത്രണത്തിന് പോലീസിൻ്റെ സഹായം ലഭ്യമാകുന്നുണ്ട്. 3.5 മീറ്റർ മുതൽ 5 മീറ്റർ വരെ വീതിയിലാണ് പാതയോരം അറ്റകുറ്റപ്പണി നടത്തുന്നത്. ഉയരപ്പാത നിർമ്മാണം പൂർത്തിയായ ശേഷം താഴെയുള്ള ഭാഗത്ത് കാനയടക്കം സൗകര്യപ്രദമായ വീതിയുള്ള റോഡ് ലഭിക്കുമെന്നാണ് അറിയുന്നത്. അരൂർ ക്ഷേത്രം കവലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കേബിളിടാൻ വേണ്ടി നിർമ്മിച്ച കുഴി മൂടാതെ കിടക്കുന്നത് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കുന്നുണ്ടെന്ന് കവലയിൽ ട്രാഫിക് നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സൂചിപ്പിച്ചു. എത്രയും വേഗം കുഴി മൂടേണ്ടതാണ്. കൂടാതെ അരൂർ ക്ഷേത്രം കവലയിൽ കിഴക്കേ അരികിൽ പ്രൈവറ്റ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. സമാന്തര പാതയുടെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച ചർച്ചയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു രമേശ്, യാത്രാ സംരക്ഷണ ജനകീയ സമിതി president J R Ajith, secretary Saneesh Payikkad, അംഗങ്ങളായ ജിത്ത് അരുൺ എന്നിവരും കരാർ കമ്പനി അധികൃതരും പങ്കെടുത്തിരുന്നു. AROOR VISION NEWSിനു വേണ്ടി LS Ashok Kumar. നന്ദി.